സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കും. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തി. മോഹൻലാൽ, കമൽഹാസൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. MG Pratheesh ചേരുന്നുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്തുനിന്ന് വിവരങ്ങളുമായി. പ്രതീഷ്, ഈ താരങ്ങൾ പിന്മാറണമെന്നാണല്ലോ പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്തൊക്കെയാണ് വിവരങ്ങൾ പ്രതീഷ്?
ഉന്മേഷ, കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പൊതുയോഗം ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. 3 മണി മുതലാണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. ആദ്യ മണിക്കൂറുകളിൽ കലാപരിപാടികളായിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളുമാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ കലാപരിപാടികൾക്കുള്ള റിഹേഴ്സലുകളാണ് ഇപ്പോൾ ഈ വേദിയിൽ പുരോഗമിക്കുന്നത്. വിശാലമായ വേദിയാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കാരണം എല്ലാവർക്കും സൗജന്യമായി തന്നെ ഇത് കാണാനുള്ള, ഈ പരിപാടികളെല്ലാം തന്നെ വീക്ഷിക്കാനുള്ള അവസരമാണ് സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. പ്രധാന വേദിയോട് ചേർന്ന് തന്നെ മറ്റൊരു വേദിയും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ എത്തിയാൽ അവർക്കൊക്കെ തന്നെ ഇരുന്ന് ഈ പരിപാടി കാണാനുള്ള ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമായി പരിപാടിക്ക് പറഞ്ഞിരുന്നത് ഈ സിനിമാ താരങ്ങളാണ്. മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസനും ഉൾപ്പെടെയുള്ള താരങ്ങൾ മുഖ്യ അതിഥിയാകും എന്നതായിരുന്നു സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ മമ്മൂട്ടി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ മോഹൻലാലും കമൽഹാസനും പങ്കെടുക്കുന്ന കാര്യത്തിൽ ചില കമൽഹാസനും പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ള കാര്യം രണ്ട് താരങ്ങളും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മമ്മൂട്ടി ആയിരിക്കും ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയാവുക. 3 മണിയോടുകൂടി തന്നെ കലാപരിപാടികൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. അതിനുശേഷം 5 മണിയോടുകൂടി മുഖ്യമന്ത്രിയും മമ്മൂട്ടിയും ഈ വേദിയിലെത്തും. 5 മണിക്കാണ് ഈ പൊതുയോഗം പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ ക്ഷണമുണ്ടായിരുന്നെങ്കിൽ കൂടിയും ഈ പരിപാടിക്കെതിരെ വലിയ വിമർശനം തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാക്കൾ ആരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികളും ഒക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഈ കേരളപ്പിറവി ദിനത്തിൽ പ്രൗഢ ഗംഭീരമായ രീതിയിൽ ഈ ചടങ്ങ് സംഘടിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതിന്റെ കൂടി ഒരുക്കങ്ങളാണ് ഇപ്പോൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നത്.
ശരി, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.